നിയമാവർത്തനം അദ്ധ്യായം ഇരുപത്തിരണ്ട് വിവിധ നിയമങ്ങൾ നിൻ്റെ സഹോദരൻ്റെ കാളയോ ആടോ വഴിതെറ്റി അലയുന്നത് കണ്ടാൽ കണ്ടില്ലെന്ന് നടിച്ച് കടന്നു പോകരുത് അതിനെ നിൻ്റെ സഹോദരൻ്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം അവൻ സമീപസ്ഥനല്ലെങ്കിൽ അഥവാ നീ അവനെ അറിയുകയില്ലെങ്കിൽ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവൻ അന്വേഷിച്ച് വരുന്നതുവരെ സൂക്ഷിക്കണം അന്വേഷിച്ച് വരുമ്പോൾ തിരിച്ചു കൊടുക്കുകയും വേണം അവന് നഷ്ടപ്പെട്ട കഴുത വസ്ത്രം മറ്റു സാധനങ്ങൾ ഇവയെല്ലാം സംബന്ധിച്ചും നീ ഇപ്രകാരം ചെയ്യണം ഒരിക്കലും സഹായം നിരസിക്കരുത് നിൻ്റെ സഹോദരൻ്റെ കഴുതയോ കാളയോ വഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടാൽ നീ മാറിപ്പോകരുത് എഴുന്നേൽപ്പിക്കാൻ അവനെ സഹായിക്കണം സ്ത്രീ പുരുഷൻ സ്ത്രീ പുരുഷൻ്റെയോ പുരുഷൻ സ്ത്രീയുടെ വേഷം അണിയരുത് അപ്രകാരം ചെയ്യുന്നവർ നിന്റെ ദൈവം ദൈവമായ കർത്താവിന് നിന്നിലാണ് കുഞ്ഞുങ്ങളുടെയോ മുട്ടകളുടെയോ മേൽ തള്ളപ്പക്ഷി അടയിരിക്കുന്ന ഒരു പക്ഷിക്കൂട് വഴിയരികിലുള്ള ഏതെങ്കിലും വൃക്ഷത്തിലോ നിലത്തോ കാണാനിടയായാൽ കുഞ്ഞുങ്ങളോടുള്ള കുഞ്ഞുങ്ങളോടുകൂടെ തള്ളയെ എടുക്കരുത് കള്ള പക്ഷിയെ പറന്നുപോകാൻ അനുവദിച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ നിനക്കെടുക്കാം നിനക്ക് നന്മയുണ്ടാകുന്നതിനും നീ ദീർഘനാൾ ജീവിച്ചിരിക്കുന്നതിനും വേണ്ടിയാണ് ഈ കൽപ്പന നീ വീട് പണിയുമ്പോൾ പുരമകളിൽ ചുറ്റും അരമതിൽ കെട്ടണം അല്ലെങ്കിൽ ആരെങ്കിലും താഴേക്ക് വീണ് രക്തം ചിന്തിയ കുറ്റം നിൻ്റെ ഭവനത്തിന്മേൽ പതിച്ചേക്കാം മുന്തിരിത്തോട്ടത്തിൽ മറ്റു വിത്തുകൾ വിതയ്ക്കരുത് വിതച്ചാൽ വിള മുഴുവൻ നീ വിതച്ചതും മുന്തിരിയുടെ ഫലവും ദേവാലയത്തിലേക്ക് കണ്ടുകെട്ടും കാളയെയും കഴുതയെയും ഒരുമിച്ച് പൂട്ടി ഉഴരുതും രോമവും ചണവും ചേർത്ത് നെയ്ത വസ്ത്രം ധരിക്കരുത് നിന്റെ മേലങ്കയുടെ നാലറ്റത്തും തൊങ്ങലുകൾ ഉണ്ടാക്കണം ദാമ്പത്യ വിശ്വസ്ത വിവാഹം ചെയ്ത ഭാര്യയെ പ്രാപിച്ചതിന് ശേഷം അവളെ വെറുക്കുകയും അവളിൽ ദുർനടത്തം ആരോപിക്കുകയും ഞാൻ ഈ സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു എന്നാൽ അവളെ ഞാൻ സമീപിച്ചപ്പോൾ അവൾ കന്യകയല്ലായിരുന്നു കന്യകയായിരുന്നില്ല എന്ന് പറഞ്ഞു അവൾക്ക് ദുഷ്കീർ ദുഷ്കീർത്തി വരുത്തുകയും ചെയ്താൽ അവളുടെ പിതാവും മാതാവും അവളെ പട്ടണവാതിൽക്കൽ ശ്രേഷ്ഠന്മാരുടെ അടുത്ത് കൊണ്ടു അവളുടെ കന്നികാത്വത്തിനുള്ള തെളിവ് കൊടുക്കണം അവളുടെ പിതാവിപ്രകാരം പറയണം ഞാൻ എൻ്റെ മകളെ ഇവന് ഭാര്യയായി നൽകിയും അവൻ ഇവളെ വെറുക്കുകയും നിൻ്റെ മകൾ കന്നികയല്ല കന്നികയല്ലായിരുന്നു എന്ന് പറഞ്ഞ് അവളിൽ ദുർനടത്തം ആരോപിക്കുകയും ചെയ്യുന്നു എന്നാൽ എൻ്റെ മകളുടെ കന്നിത്വത്തിന് കന്യാത്വത്തിനുള്ള തെളിവുകൾ ഇവയെല്ലാമാണ് എന്ന് പറഞ്ഞ് പട്ടണത്തിലെ ശ്രേഷ്ഠന്മാരുടെ മുമ്പിൽ വസ്ത്രം വിരിച്ചു വയ് വിരിച്ച് വയ്ക്കണം അപ്പോൾ ആ പട്ടണത്തിലെ ശ്രേഷ്ഠന്മാർ കുറ്റക്കാരനെ പിടിച്ച് ചാട്ട കൊണ്ടടിക്കും ഇസ്രായേൽ കന്യകളിൽ ഒരുവൾക്ക് ദുഷ്കീർത്തി വരുത്തി വെച്ചതിനാൽ അവനിൽ നിന്ന് നൂ നൂറ് ഷക്കൽ വെള്ളി പിഴയായി വാങ്ങി യുവതിയുടെ പിതാവിന് കൊടുക്കണം ജീവിതകാലം മുഴുവൻ അവൾ അവൻ്റെ ഭാര്യയായിരിക്കും പിന്നീട് ഒരിക്കലും അവളെ ഉപേക്ഷിക്കരുത് യുവതിയിൽ കന്യാത്വത്തിൻ്റെ അടയാളം കണ്ടില്ലെങ്കിൽ അവർ ആ യുവതിയെ അവളുടെ പിതൃഭവനത്തിൻ്റെ വാതിൽക്കൽ കൊണ്ടുപോയി കൊടു കൊണ്ടുപോവുകയും അവളുടെ നഗരത്തിലെ പുരുഷന്മാർ അവളെ കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്യണം എന്തെന്നാൽ പിതൃഗ്രഹത്തിൽ വച്ച് വേശ്യാവൃത്തി നടത്തി അവൾ ഇസ്രായേലിൽ തിന്മ പ്രവർത്തിച്ചും അങ്ങനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് ആ തിന്മ നീക്കിക്കളയണം അന്യൻ്റെ ഭാര്യയോടൊത്ത് ഒരുവൻ ശയിക്കുന്നത് കണ്ടുപിടിച്ചാൽ ഇരു ഇരുവരെയും സ്ത്രീയെയും പുരുഷനെയും വധിക്കണം അങ്ങനെ ഇസ്രായേലിൽ നിന്ന് ആ തിന്മ നീക്കിക്കളയണം അന്യപുരുഷനുമായി വിവാഹ വാഗ്ദാനം നടത്തിയ ഒരു കന്യകയെ പട്ടണത്തിൽ വച്ച് ഒരുവൻ കാണുകയും വിളമായി ശയിക്കുകയും ചെയ്താൽ ഇരുവരെയും പട്ടണവാദികൾ കൊണ്ടുപോവുകയും കല്ലെറിഞ്ഞു കൊല്ലണം പട്ടണ പട്ടണത്തിലായിരുന്നിട്ടും സഹായത്തിനു വേണ്ടി നിലവിളിക്കാതിരുന്നതിനാൽ അവളും അവൻ തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവനും ബാധിക്കപ്പെടണം അങ്ങനെ ആ തിന്മ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം എന്നാൽ ഒരുവൻ അന്യപുരുഷന് വിവാഹ വാഗ്ദാനം ചെയ്തിരുന്ന ഒരു യുവതിയെ വയലിൽ കാ വയലിൽ വച്ച് കാണുകയും അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്താൽ അവളോടുകൂടെ സഹിച്ച പുരുഷൻ മാത്രം ബാധിക്കപ്പെടണം യുവതിയെ നിങ്ങൾ ഒന്നും ചെയ്യരുത് മരണശിക്ഷാർഹമായ ഒരു കുറ്റവും അവളിലെല്ലാം അയൽക്കാരനെ ആക്രമിച്ചും കൊല്ലുന്നത് പോലെയാണിത് എന്തെന്നാൽ അവൾ വയലിൽ ആയിരിക്കുമ്പോഴാണ് അവൻ അവളെ കണ്ടത് വിവാഹ വാഗ്ദാനം നടത്തിയ അവൾ സഹായത്തിനായി നിലവിളിച്ചെങ്കിലും അവളെ രക്ഷിക്കാൻ അവിടെ ആരുമുണ്ട് ആരുമില്ലായിരുന്നു ഒരുവൻ വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ലാത്ത ഒരു കന്യകയെ കാണുകയും ബലം പ്രയോഗിച്ച് അവളോടുകൂടെ സഹിക്കുകയും അവർ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തു അവർ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്താൽ അവൻ ആ യുവതിയുടെ പിതാവിന് അൻപത് ഷേക്കൽ വെള്ളി കൊടുക്കുകയും അവളെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യണം എന്തെന്നാൽ അവൻ അവളെ മാനഭംഗപ്പെടുത്തുകയും ഒരിക്കലും അവളെ ഉപേക്ഷിച്ചു ആരും തൻ്റെ പിതാവിൻ്റെ ഭാര്യയെ പരിഗ്രഹിക്കരുതും അവളെ അനാവരണം ചെയ്യുകയും അരുതും കർത്താവിൻ്റെ വചനം